Village ലൈറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആചാര്യ ചാണക്യന്റെ പഠനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കിയ ഈ എപ്പിസോഡ് ഏവർക്കും ഏറെ ഗുണകരമായി തീരും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യാന്തം കണ്ട് ആശയങ്ങൾ പൂർണ്ണമായും ഗ്രഹിക്കൂ, ജീവിതത്തിൽ സംഗ്രഹിക്കൂ. നമുക്ക് ചുറ്റും ഒരു വിസ്മയ ലോകം നിലകൊള്ളുന്നു, പ്രകൃതി. മരങ്ങളുടെ മർമ്മരത്തിൽ, പക്ഷികളുടെ പാട്ടിൽ, മൃഗങ്ങളുടെ നിശബ്ദ ചലനങ്ങളിൽ ജീവിതത്തിന്റെ മഹത്തായ പാഠങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു. ഇന്ന് നമുക്കൊരു യാത്ര പോകാം മൃഗങ്ങളുടെ ലോകത്തേക്ക്. അവിടെ നിന്ന് 10 ഗുണങ്ങൾ നമ്മുടെ ആത്മാവിന്റെ കണ്ണാടിയിൽ തെളിയട്ടെ. ഒന്നാമതായി നാം പഠിക്കേണ്ടത് സിംഹത്തിൽ നിന്നാണ്. കാടിന്റെ ഹൃദയത്തിൽ സിംഹം നടക്കുന്നു, ഒരു രാജാവിന്റെ ഗാംഭീര്യത്തോടെ. അതിന്റെ കണ്ണുകളിൽ ഭയമില്ല, അതിന്റെ ചുവടുകളിൽ സംശയമില്ല. ഒറ്റയ്ക്ക് നിന്ന് അത് വിധിയെ നേരിടുന്നു. നിന്റെ ശത്രുക്കളെക്കാൾ വലുതാണ് നിന്റെ ധൈര്യം. ചാണക്യൻ പറഞ്ഞു, ധൈര്യമില്ലാത്തവന് നേതൃത്വമില്ല എന്ന്. ജീവിതത്തിൽ ഭയം നിന്നെ പിന്നോട്ട് വലിക്കുന്നുണ്ടോ? സിംഹം നിന്നെ ഒരു കഥ പറയാൻ ക്ഷണിക്കുന്നു. നിന്റെ ഉള്ളിൽ ഒരു യോദ്ധാവ് ഉറങ്ങുന്നുണ്ട്, അവനെ ഉണർത്തുക. അരിസ്റ്റോട്ടിൽ എഴുതി, ധൈര്യം എല്ലാ ഗുണങ്ങളുടെയും ആദ്യ പടിയാണ് എന്ന്. കാരണം അത് മറ്റെല്ലാം സാധ്യമാക്കി തീർക്കുന്നു. നിന്റെ ഭയത്തെ മുഖാഭിമുഖം നോക്കാൻ ശക്തി കണ്ടെത്തൂ, അത് നിന്റെ കിരീടമായി മാറും. രണ്ടാമത് നാം മനസ്സിലാക്കേണ്ടത് നായയിൽ നിന്നാണ്. നിന്റെ വീടിന്റെ പടിക്കൽ ഒരു നായ കാത്തിരിക്കുന്നു നിന്റെ മടങ്ങി വരവിനായി. ഒരു പുഷ്പം പോലെ വിടർന്ന് അതിന്റെ കണ്ണുകളിൽ തിളങ്ങുന്നത് വിശ്വാസമാണ്. അതിന്റെ വാലാട്ടത്തിൽ സ്നേഹമാണ്. ചതി എന്താണെന്ന് അതിനറിയില്ല. ചാണക്യൻ പറഞ്ഞു, വിശ്വാസം ഒരു രാജ്യത്തിന്റെ അടിത്തറയാണ് എന്ന്. നിന്റെ ബന്ധങ്ങളിൽ നിനക്ക് ഇത്രമാത്രം വിശ്വസ്തത പകരാൻ കഴിയുമോ? മാർക്ക് ട്വെയിൻ എഴുതി, നിന്റെ സുഹൃത്തിനോട് വിശ്വസ്തനാകൂ, അവന്റെ ഹൃദയം നിന്റേതായി മാറുമെന്ന്. നായ പറയുന്നു, നിന്റെ ഹൃദയം തുറക്കുക. കൂറ് ഒരു സമ്മാനമാണ്, അത് നിന്റെ ജീവിതത്തെ സുഗന്ധമുള്ളതാക്കും. ഒരിക്കലും ചതിക്കാത്ത ഒരു മനസ്സ്, അതല്ലേ യഥാർത്ഥ ധനം. മൂന്നാമതായി നാം പഠിക്കേണ്ടത് പരുന്തിൽ നിന്നാണ്. ആകാശത്തിന്റെ അതിരുകളിൽ പരുന്ത് പറക്കുന്നു. മേഘങ്ങൾക്ക് മുകളിൽ ലോകത്തെ വീക്ഷിച്ച് അതിന്റെ കണ്ണുകൾ ദൂരെയുള്ള സത്യങ്ങളെ തേടുന്നു. നിന്റെ നാളെയെ ഇന്ന് കാണാൻ കഴിയുന്ന ഒരു ദർശനം. ചാണക്യൻ പറഞ്ഞു, ഒരു തന്ത്രജ്ഞന് ദീർഘവീക്ഷണമുണ്ടായിരിക്കണമെന്ന്. നിന്റെ ജീവിതത്തിന്റെ പാത എത്ര ദൂരം നിനക്ക് കാണാൻ കഴിയും?
കഴുകൻ നിന്നോട് മന്ത്രിക്കുന്നു, നിന്റെ മനസ്സിന്റെ ചിറകുകൾ വിടർത്തുക എന്ന്. ലാവോട്സെ പറഞ്ഞു, 1000 മൈൽ യാത്ര ഒരു ചുവടിൽ തുടങ്ങുന്നു എന്ന്. ചെറിയ കാര്യങ്ങളിൽ മുഴുകാതെ വലിയ ലക്ഷ്യങ്ങൾ സ്വപ്നം കാണൂ. നിന്റെ ദർശനം നിന്റെ ശക്തിയായി മാറും. നാലാമതായി നാം പഠിക്കേണ്ടത് ഉറുമ്പിൽ നിന്നാണ്. നോക്കൂ, ഒരു ഉറുമ്പിനെ ചെറുതെങ്കിലും അതിന്റെ യാത്ര ഒരിക്കലും നിന്നു പോകുന്നില്ല. ഒരു പാറയെ മറികടക്കാൻ അത് വീണ്ടും വീണ്ടും ശ്രമിക്കുന്നു. നിന്റെ തോൽവികളെ പോലും വെല്ലുവിളിക്കുന്ന ഒരു ആത്മശക്തി. ഇസോപ്പിന്റെ കഥകളിൽ ഉറുമ്പൊരു നായകനാണ്. ചാണക്യൻ പറഞ്ഞു, അലസത ഒരു ശത്രുവാണ്. നിന്റെ ജീവിതത്തിൽ തടസ്സങ്ങൾ വരുമ്പോൾ നീ എന്താണ് ചെയ്യുന്നത്? തോമസ് എഡിസൺ പറഞ്ഞു, ഞാൻ പരാജയപ്പെട്ടിട്ടില്ല. വിജയിക്കാത്ത 10,000 വഴികൾ ഞാൻ കണ്ടെത്തി. ഉറുമ്പ് പറയുന്നു, നിന്റെ ഓരോ ചുവടും വിജയത്തിന്റെ വിത്താണ് എന്ന്. നിന്റെ പ്രയത്നം നിന്റെ വിധിയെ മാറ്റിമറിക്കും. അഞ്ചാമതായി നാം പഠിക്കേണ്ടത് പൂച്ചയിൽ നിന്നാണ്. നിശബ്ദതയിൽ പൂച്ച നിന്നെ നോക്കുന്നു. അതിന്റെ ചെവികൾ ഉയർന്ന് കണ്ണുകൾ ജ്വലിക്കുന്നു. ഒരു ഇലയുടെ ചലനം പോലും അത് കേൾക്കുന്നു. നിന്റെ ചുറ്റുപാടുകളെ കുറിച്ചുള്ള ഒരു അഗാധമായ ബോധം. ചാണക്യൻ പറഞ്ഞു, ശത്രുവിനെ ഒരിക്കലും നിന്ദിക്കരുത്. നിന്റെ ജീവിതത്തിൽ എത്രമാത്രം ശ്രദ്ധയോടെ നീ നീങ്ങുന്നു. പൂച്ച പറയുന്നു, ജാഗ്രത ഒരു കവചമാണ് എന്ന്. ബുദ്ധൻ പറഞ്ഞു, ഒരു ശ്രദ്ധയുള്ള മനസ്സ് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മുക്തമാണ്. നിന്റെ ഉണർവ് നിന്നെ കാക്കും. ഒരു നിമിഷം പോലും അവഗണിക്കാതെ ജീവിക്കൂ. ആറാമതായി നാം പഠിക്കേണ്ടത് കുതിരയിൽ നിന്നാണ്. കാറ്റിനൊപ്പം കുതിര ഓടുന്നു. നദികൾ കടന്ന്, മലകൾ മറികടന്ന് അതിന്റെ ഹൃദയം ഒരിക്കലും തളരുന്നില്ല. നിന്റെ ക്ഷീണത്തെ പോലും പരിഹസിക്കുന്ന ഒരു ശക്തി. ചാണക്യൻ പറഞ്ഞു, പ്രതിസന്ധികളിൽ ക്ഷമയാണ് നിന്റെ ആയുധം. നിന്റെ ജീവിതത്തിൽ തോൽവികൾ വരുമ്പോൾ നിന്റെ ഊർജം എവിടെയാണ്? കുതിര നിന്നോട് പറയുന്നു, നിന്റെ ചൈതന്യത്തെ ഒഴുകാൻ അനുവദിക്കുക. നെൽസൺ മണ്ടേല പറയുന്നത്, ഏറ്റവും വലിയ മഹത്വം വീഴാതിരിക്കലല്ല, വീണാൽ എഴുന്നേൽക്കലിലാണ്. തളരാതെ മുന്നോട്ടു പോകുക. നിന്റെ യാത്ര നിന്റെ കഥയായി മാറും. ഏഴാമതായി നാം പഠിക്കേണ്ടത് പ്രാവിൽ നിന്നാണ്. ഒരു മരച്ചില്ലയിൽ പ്രാവിരിക്കുന്നു. നിന്റെ മനസ്സിനെ തഴുകുന്ന ഒരു സ്വപ്നം പോലെ. അത് സമാധാനത്തിന്റെ സന്ദേശമാണ്. നിന്റെ ഉള്ളിലെ കലഹങ്ങളെ നിശബ്ദമാക്കുന്ന ഒരു ശക്തി. ഗാന്ധിജി പറഞ്ഞു, ശാന്തി നിന്റെ ഉള്ളിൽ നിന്നാണ് തുടങ്ങുന്നത്. ചാണക്യൻ പോലും യുദ്ധത്തിനിടയിൽ സന്തുലനത്തിന്റെ മൂല്യം തിരിച്ചറിഞ്ഞു. നിന്റെ ഹൃദയത്തിൽ കലഹങ്ങളുണ്ടോ? പ്രാവ് നിന്നോട് പറയുന്നു, ശാന്തി തേടുക. ലാവോട്സെ പറഞ്ഞു, നിശബ്ദതയിൽ ഒരു വലിയ ശക്തിയുണ്ട് എന്ന്. ആ ശാന്തത നിന്റെ ആത്മാവിന്റെ വെളിച്ചമാകും.
എട്ടാമതായി നാം പഠിക്കേണ്ടത് കാക്കയിൽ നിന്നാണ്. നോക്കൂ, ഒരു കാക്കയെ. അതിന്റെ കുസൃതിയിൽ ഒരു ജ്ഞാനിയുടെ മനസ്സ് തിളങ്ങുന്നു. ഒരു കല്ലുപയോഗിച്ച് അത് വെള്ളം എത്തിപ്പിടിക്കുന്നു. നിന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന ഒരു ബുദ്ധി. ചാണക്യൻ പറഞ്ഞു, ബുദ്ധി ഒരു രാജാവിന്റെ ഏറ്റവും വലിയ സമ്പത്താണ്. ആധുനിക ശാസ്ത്രവും കാക്കയുടെ തന്ത്രശക്തിയെ അംഗീകരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ ഒരു വഴി തടഞ്ഞാൽ നീ എന്തു ചെയ്യും? കാക്ക പറയുന്നു, നിന്റെ മനസ്സൊരു ആയുധമാണ്. അരിസ്റ്റോട്ടിൽ പറയുന്നു, ബുദ്ധിയാണ് മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നത് എന്ന്. ആ തന്ത്രം ഉപയോഗിച്ച് പുതിയ പാതകൾ സൃഷ്ടിക്കൂ. ഒൻപതാമതായി നാം പഠിക്കേണ്ടത് തേനീച്ചയിൽ നിന്നാണ്. ഒരു തേനീച്ചക്കൂട്ടിൽ 1000 ജീവനുകൾ ഒരു ലക്ഷ്യത്തിനായി ഒന്നിക്കുന്നു. ഓരോ തേനീച്ചയും തന്റെ ജോലി ചെയ്യുന്നു. നിന്റെ ഒറ്റപ്പെടലിനെ പരിഹസിക്കുന്ന ഒരു ഐക്യം. ചാണക്യൻ പറഞ്ഞു, ഐക്യമാണ് ഒരു സമൂഹത്തിന്റെ ജീവനാഡി എന്ന്. നിന്റെ ചുറ്റുമുള്ളവരോട് നിനക്ക് എത്രമാത്രം പങ്കുവയ്ക്കാൻ കഴിയും? തേനീച്ച പറയുന്നു, ഒന്നിച്ചു നിന്നാൽ നിന്റെ ലോകം തേൻ പോലെ മധുരമാകുമെന്ന്. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ പറഞ്ഞു, നമ്മൾ ഒന്നിച്ച് ജീവിക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ ഒന്നിച്ച് നശിക്കുമെന്ന്. നിന്റെ സമൂഹത്തിന്റെ ശക്തി നിന്റെ ഐക്യത്തിലാണ്. പത്താമതായി നാം പഠിക്കേണ്ടത് പാമ്പിൽ നിന്നാണ്. നിശബ്ദതയിൽ പാമ്പ് നീങ്ങുന്നു. ചെറു ചലനങ്ങൾ പോലും അത് നിരീക്ഷിക്കുന്നു. ആവശ്യമാകുമ്പോൾ മാത്രം അത് പ്രതികരിക്കുന്നു. നിന്റെ ശക്തിയെ സംരക്ഷിക്കുന്ന ഒരു സൂക്ഷ്മത. ചാണക്യൻ പറഞ്ഞു, സ്വയം രക്ഷ ഒരു ജ്ഞാനിയുടെ ആദ്യ കടമയാണ് എന്ന്. നിന്റെ ജീവിതത്തിൽ നിന്റെ ഊർജം എപ്പോൾ ഉപയോഗിക്കണമെന്ന് നിനക്കറിയാമോ? പാമ്പ് പറയുന്നു, നിന്റെ ശക്തി സൂക്ഷിക്കുക, ശരിയായ നിമിഷത്തിനായി കാത്തിരിക്കുക. സൺസു എഴുതി, വിജയം ശത്രുവിനെ മറികടക്കലല്ല, ശരിയായ സമയത്തിനായി കാത്തിരിക്കലാണ്. നിന്റെ സൂക്ഷ്മത നിന്റെ വിജയത്തിന്റെ താക്കോലാകും. ഈ 10 ഗുണങ്ങൾ, നിർഭയത മുതൽ സൂക്ഷ്മത വരെ, നിന്റെ ജീവിതത്തിന്റെ 10 വെളിച്ചങ്ങളാണ്. മൃഗങ്ങളുടെ ഈ പാഠങ്ങൾ, ചാണക്യന്റെ ജ്ഞാനം, മഹാന്മാരുടെ വാക്കുകൾ, ഇവയെല്ലാം നിന്റെ കൂടെയുണ്ട്. ഒരു നിമിഷം കണ്ണടയ്ക്കൂ, നിന്റെ ഉള്ളിൽ ഈ ശക്തികൾ ഉണരുന്നത് അനുഭവിക്കൂ. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഏവർക്കും പ്രയോജനപ്രദമായി തീർന്നു എന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.